നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തെ +1 സീറ്റ് പ്രതിസന്ധിയെ തുടർന്ന് KSU ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദ് ഭാഗികം. ബന്ദിന്റെ ഭാഗമായി Wadakkanchery Machad government higher secondary school, Marath ITI എന്നിവിടങ്ങളിൽ KSU പ്രവർത്തകരെത്തി പ്രതിഷേധിച്ചു. Erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഷേധം നടത്തിയ KSU പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഷൊർണൂരിൽ അറ്റകുറ്റപ്പണി നടത്തിയ പ്രധാന പൈപ്പ് ലൈൻ വീണ്ടും പൊട്ടി. ഭാരതപ്പുഴയിൽ നിന്ന് പമ്പ് ഹൗസിലേക്ക് വെള്ളമെത്തിക്കുന്ന പ്രധാന പൈപ്പാണ് പൊട്ടിയത്. വിഷയത്തിൽ പ്രതിഷേധവുമായി രാഷ്ട്രീയ നേതാക്കൾ രംഗത്തെത്തി. തൃശൂർ കുറ്റിപ്പുറം ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിയുന്നത്ര വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas. പ്രവൃത്തിയുടെ നടത്തിപ്പിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായാൽ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിനോദസഞ്ചാരികളെ മാടി വിളിക്കുകയാണ് അകമല തൂമാനം വെള്ളച്ചാട്ടം. പ്രകൃതി സ്വയം അണിയിച്ചൊരുക്കിയ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി മെച്ചപ്പെടുത്തിയാൽ തൂമാനം വിനോദസഞ്ചാരികളുടെ പ്രധാന കേന്ദ്രമായി മാറും. thekkumkara പഞ്ചായത്തിന്റെ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. thekkumkara പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar നിർവഹിച്ചു.